നമസ്കാരം. ഇന്നത്തെ ഈ വീഡിയോയിൽ കന്നിക്കൂറുകാരുടെ 2025 march മാസത്തെ സമ്പൂർണ്ണ മാസഫലത്തെ പറ്റിയാണ് പറയുന്നത്. കന്നിക്കൂറിൽ വരുന്നത് ഉത്രത്തിൻ്റെ അവസാനത്തെ മുക്കാൽ ഭാഗം, അത്തം, കൂടാതെ ചിത്തിരയുടെ ആദ്യ പകുതി ഭാഗവുമാണ്. ഇവരെ സംബന്ധിച്ച് ഈ മാസക്കാലത്തിൽ പ്രവർത്തന വിജയം, എവിടെയും മാന്യത, പ്രശസ്തി, ശത്രുഹാനി, തൊഴിൽ വിജയം, ഉയർന്ന സ്ഥാനമാനങ്ങൾ, കുടുംബസുഖം എന്നിവ ഫലത്തിൽ വരുന്നതായിരിക്കും. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് തങ്ങൾ പഠിച്ച മേഖലയിൽ വിദേശത്തോ സ്വദേശത്തോ ഉപരിപഠനത്തിന് സാധ്യത തെളിയും. വളരെ കാലമായി നിങ്ങളെ അലട്ടിയിരുന്ന രോഗം മാറി ആരോഗ്യം വർദ്ധിക്കും. മാനസികമായ സമ്മർദ്ദം മാറി ജീവിതത്തിൽ സമാധാന അന്തരീക്ഷം വന്നു ചേരുന്നതായിരിക്കും. അപ്രതീക്ഷിതമായി ബന്ധുജനങ്ങളിൽ നിന്നോ അന്യജനങ്ങളിൽ നിന്നോ സാമ്പത്തികമായും മാനസികമായും പിന്തുണ ലഭിക്കും. അലങ്കാര വസ്തുക്കളോ ആടയാഭരണങ്ങളോ സമ്മാനമായി ലഭിക്കാനുള്ള യോഗമുണ്ട്. പുതിയ വാഹനം വാങ്ങുവാൻ തീരുമാനിക്കും. ഗുണവർദ്ധനവിനും ദോഷശമനത്തിനുമായി നിങ്ങൾ ചെയ്യേണ്ടത് ഹനുമാൻ സ്വാമിയെ ഭജിക്കുക എന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്കുപകാരപ്പെടും എന്ന് വിശ്വസിക്കുന്നു. ഇതേപോലുള്ള വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. നന്ദി, നമസ്കാരം.